Hello ഫ്ലൈവീലേഴ്സ്, ഇന്നൊരു കളർഫുൾ മോർണിംഗ് ആണ്. നമ്മളുള്ളത് ദോഹയിൽ തന്നെ മീന പോർട്ടിൻ്റെ അവിടെയാണ്. ഒരു ഫൺ ഡ്രൈവിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഒരു മിക്സ് ഓഫ് കാർസ് ഉണ്ട്. ദോഹയിൽ വന്നിട്ടുള്ള മറ്റൊരു ആക്ടിവിറ്റി കൂടിയാണിത്. ആക്ച്വലി മിക്സ് ഓഫ് കാർ പറഞ്ഞാൽ സ്പോർട്സ് കാർ ഉണ്ട്, മസിൽ കാർ ഉണ്ട്, അതുപോലെ തന്നെ എസ് യു വിസ് ഉണ്ട്, പിക്കപ്പ് ഉണ്ട്. ഇതെല്ലാം മിക്സ് ആയിട്ടുള്ള ഡ്രൈവാണ്. നമ്മളൊന്ന് ദോഹയിൽ ഒരു ഫൺ ഡ്രൈവ്, ബ്രേക്ക്ഫാസ്റ്റ് ഡ്രൈവിന് ഫ്രണ്ട്സിൻ്റെ കൂടെ പോവാണ്. So it will be a different experience. All my Flywheelers, welcome to Flywheel. So നമ്മളുടെ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വണ്ടികളെല്ലാം ക്രാങ്ക് ചെയ്ത് സ്റ്റാർട്ടായി. ഞാൻ ഫസ്റ്റ് ഓടിക്കാൻ പോകുന്നത് ഇത് ടു തൗസൻഡ് നയൻറ്റീൻ്റെ ഡോഡ്ജ് ചാലഞ്ചറാണ്. വി സിക്സ് ആണ്, ബട്ട് ചാലഞ്ചറാണ് എന്തായാലും. It's American muscle. നമ്മുടെ ഋഷി, എൻ്റെ കസിൻ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടിരുന്നു. പുള്ളിയുടെ അനിയൻ്റെ ഡാനിയുടെ വണ്ടിയുണ്ട്. കൂടുതൽ വിഷയങ്ങൾ ഡ്രൈവിൽ നോക്കാം. Let's move from here to Lusail side. അപ്പോൾ എന്തായാലും ഡ്രൈവ് കണ്ടിന്യൂ ചെയ്യാം. Join us. So all set for the drive. എൻ്റെ കൂടെ ഡാനി ഉണ്ട്.
ഹായ്.
നമ്മളെല്ലാം ചെറുപ്പം മുതലേ കാണുന്നുണ്ട് ഇവരിൽ. ഈ മൊട്ടം നോക്കണ്ട, എന്നെക്കാട്ടും വളരെ ചെറുതാണ്. ഋഷി ഞാനെല്ലാണ് ഓൾമോസ്റ്റ് സെയിം ഏജ്. ഋഷി ഞങ്ങൾ കഴിഞ്ഞ തവണ നമ്മളെ റമദാൻ പരേഡിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഋഷിയുടെ രണ്ടാമത്തെ അനിയനാണ്. അപ്പോൾ നമ്മളിത് ഓരോ വണ്ടികളായിട്ട് നീങ്ങുകയാണ്. And Rishi is leading with that green Mustang. പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് എല്ലാ ടൈപ്പ് കാറും ഉണ്ട് ഇവിടെ. അതായത് സ്പോർട്സ് കാറുണ്ട്, സിഡാൻ ഉണ്ട്, എസ് യു വി ഉണ്ട്, പിക്കപ്പ് ഉണ്ട്, അതുപോലെ തന്നെ പെട്രോൾ ഉണ്ട്, ഇലക്ട്രിക് ഉണ്ട്. ഇനി എന്ത് വേണം? അപ്പോൾ എല്ലാ ടൈപ്പ് കാറും ഒരു qatar ഫ്ലേവർ കിട്ടുന്ന രീതി. അതിനെ പുറമെ തന്നെ എല്ലാ കളേഴ്സും ഉണ്ട്. My bad, park price full release ആയിരുന്നില്ല. അപ്പോൾ എല്ലാ കളറും അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സും എല്ലാ ടൈപ്പ് വണ്ടിയും എല്ലാം കാണിക്കാൻ കാരണം ഇതൊരു വണ്ടി പ്രാന്തന്മാരുടെ ഒരു കൂട്ടായ്മ. അതിൽ നമുക്ക് കാണാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത് പല ടൈപ്പ് ആൾക്കാരുണ്ട്. അപ്പോൾ ഇലക്ട്രിക് എന്നെല്ലാം പറയുമ്പം ആളുകൾ അതിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വരുന്നുള്ളൂ. പക്ഷേ സ്റ്റിൽ ഇലക്ട്രിക്കിൻ്റെ ഒരു ഫണ്ണും കാര്യം എൻജോയ് ചെയ്യുന്നവർക്ക് ശരിക്കും അറിയാൻ പറ്റും. നമ്മൾ എം ജി സൈബർ സ്റ്ററിൽ കൊണ്ടുവന്നിട്ടില്ല, അതുപോലെ ഇലക്ട്രിക് എൻജോയ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെയാണ് പെട്രോൾ ഹെഡ്സിന് എപ്പോഴും ആ ബേണിങ് സൗണ്ട് കേൾക്കുന്ന അല്ലെങ്കിൽ ആ ബ്ലാസ്റ്റ് കേൾക്കുന്ന ഇഷ്ടം, അപ്പോൾ അതും എൻജോയ് ചെയ്യാം. ഓഫ് റോഡേഴ്സിന് അറിയാലോ, എഫ് ജെ ക്രൂസർ ഉണ്ട്, പിക്കപ്പ് ഉണ്ട്. ഇത് ഇതെല്ലാം മിക്സ് ആയിട്ടുള്ള ഒരു ഡ്രൈവാണ്. ബേസിക്കലി ഒരു qatar-ൻ്റെ ഒരു ഫ്ലേവർ, ബേസിക്കലി ദോഹയിൽ ഉണ്ടാവുന്ന ഒരു ഫൺ ഡ്രൈവ്, ഫ്രണ്ട്ഷിപ്പ് ഡ്രൈവ്സിൻ്റെ എല്ലാം ഫ്ലേവർ കിട്ടുന്ന രീതിയിൽ ഒരു ഡ്രൈവ്. ഇത്രേ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. ഇതൊന്നും പ്രതീക്ഷിച്ചിട്ട് വന്ന ആളായിരുന്നില്ല ഞാൻ. ഞാൻ പക്ക ഒരു വെക്കേഷൻ ട്രിപ്പ്, ഫാമിലി ട്രിപ്പ് വന്ന്, പക്ഷെ നമ്മളെ കണക്ട്സ് വണ്ടികളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മളെപ്പോഴും വണ്ടിയായിട്ട് തന്നെ നമ്മൾ ചേരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ജോയിൻ ചെയ്ത് ക്യാമറ ചെയ്യുന്ന എൻ്റെ മോളും എൻ്റെ സിസ്റ്ററിൻ്റെ മകനല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ക്രൂവിലാണ് നമ്മളിത് ചെയ്യുന്നത് എന്നുള്ള ലിമിറ്റ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടെല്ലാം നിങ്ങൾ മനസ്സിലാക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്തായാലും let's enjoy the drive, join us. നമ്മൾ ഒരുപാട് പൊളിക്കുന്നില്ല, പക്ഷെ കിട്ടുന്ന ഈ സിഗ്നൽ ടു സിഗ്നൽ ഒന്ന് പമ്പ് ചെയ്ത് ഫീൽ ആക്കുക. ഇത് കൂടുതലൊരു ഫൺ എൻജോയ് ചെയ്ത്, ഫൺ തന്നെയാണ് പൊളിക്കൽ, പക്ഷെ കൂടുതൽ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ഫൺ എൻജോയ് ചെയ്തിട്ടുള്ളൊരു ഡ്രൈവായിട്ട് പ്ലാൻ ചെയ്യാം. പിന്നെ ഷൂട്ട് ചെയ്യാണ്ട് നമ്മുടെ അടുത്തുള്ള പ്രൊഫഷണൽസ് അല്ല എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആ പരിഗണന കൊടുത്തിട്ട് ചെറിയ ചെറിയ പൊളി മാത്രമേ ചെയ്യുന്നു. പക്ഷേ ചാലഞ്ചറിനെ കുറിച്ച് പറഞ്ഞാൽ കുറേ കാലം മുന്നെയാണ് ചാലഞ്ചർ ഓടിക്കുന്നത് തന്നെ. അപ്പം അതിന് ശേഷം ഇപ്പം എന്താ പറയുക, ഒരു റിഫ്രഷിങ് ആണ്. അപ്പുറത്ത് സൗണ്ട് കേൾക്കുന്നത് ലിങ്ക് ആൻഡ് കോണ്ടാണ്. അപ്പൊ ഇതെല്ലാം മിക്സ് ആയിട്ടാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. ഇപ്പൊ ഞാൻ പറഞ്ഞ ചലഞ്ചറെല്ലാം ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ പറഞ്ഞാൽ സാധാരണ മറ്റുള്ള സ്പോർട്സ് കാർ അല്ല, കുറച്ചുകൂടി നമ്മളൊരു upper sitting real life car അല്ലെങ്കിൽ റിയൽ ഒരു സിഡാൻ ടൈപ്പ് കാറ് എല്ലാം ഉപയോഗിക്കുന്ന ഒരു ഫീലുള്ളത്. അതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്കിതൊരു ഡെയിലി യൂസ് കാറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്താ ഡാനി ഡെയിലി യൂസ് കാറല്ലേ ഇപ്പൊ ഇത്?
Yes, of course. Daily use കാറും വൈഫും യൂസ് ചെയ്യുന്നുണ്ട് ഡെയിലി.
ആ ഓ രണ്ടാളുണ്ട്, ഞാൻ പൊക്കി വെക്കാം പുറത്തുള്ള സൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം വൈഫ് ഉപയോഗിക്കുന്നുണ്ട്, അടിപൊളി കണ്ടില്ല.
വൈഫാണ് കൂടുതൽ യൂസ് ചെയ്യാറ്.
അപ്പം അത്രയും ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാറാണ്. അപ്പം നല്ല എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ലേഡീസ് ഉണ്ടെങ്കിൽ അവർക്കും ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ തന്നെ വി സിക്സും വി എയ്റ്റും ഉണ്ട്. നമ്മളിപ്പോൾ വി സിക്സ് ആണുള്ളത്. അപ്പം വി എയ്റ്റിൻ്റെ ഒരു പെർഫോമൻസ് കാര്യം ഡിഫറെൻ്റ് ആയിരിക്കും.
ചതി ചതി ചതി. ആര് ആര്? സംവിധായകൻ ജോഷി എന്ന ചതിച്ചാശാനെ. കുടിച്ച വെള്ളത്തിൽ പോലും സിനിമാക്കാരെ വിശ്വസിക്കരുതെന്ന് എന്റെ ആശാൻ എന്നോട് പറയുമായിരുന്നു ആശാനെ.
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ GoPro is no longer trustable എന്നുള്ളൊരു അവസ്ഥയിലുള്ളത്. എന്തായാലും നമ്മൾക്കിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇത് പ്രാക്ടിക്കലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു എലമെൻറ്റ് ഇങ്ങനത്തെ ഒരു കാറിൻ്റെ. ഇനിയിപ്പോൾ നമ്മളത് പോർഷെ മറ്റിലാണെങ്കിൽ അതിൻ്റെയും പ്രാക്ടിക്കാലിറ്റി ഉണ്ട്, പക്ഷെ അത് ഒരു ലോ സിറ്റിങ്, കുറച്ചുകൂടി എന്താ പറയുക, നമ്മൾ ഗ്രൗണ്ട് ക്ലിയറൻസ് എല്ലാം കുറഞ്ഞ് സെൻട്രൽ ഗ്രാവിറ്റി കുറഞ്ഞിട്ടുള്ള അല്ലെ കൂടിയിട്ടുള്ള രീതിയിലുള്ള വണ്ടികളാണ്. ഇങ്ങനത്തെ വണ്ടികളൊരു ഗുണം ഞാൻ കണ്ടിട്ടുള്ള ഈ പറഞ്ഞ ഡെയിലി പർപ്പസും കാര്യങ്ങളാണ്. നമുക്ക് ഇതിൻ്റെ ഒരു പവർ ഒരു ഹിഡൻ പവർ മാതിരിയാണ്. വേണ്ട സമയത്ത് ത്രോട്ടിൽ ചെയ്ത് കിട്ടും, അല്ലാത്ത നമുക്ക് ശരിക്കും നോർമൽ ലൈഫിൽ പോവാം. ഇത് റിവ്യൂ ആയിട്ട് കാണണ്ട, കാരണം റിവ്യൂ ആയിട്ട് നമുക്ക് വേറെ തന്നെ റിവ്യൂ കൊണ്ടുവരാം. ഇന്നിപ്പോൾ ഈ ഫൺ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒന്നോ രണ്ടോ കാറുകൾ ഓടിക്കും, അതിനെക്കുറിച്ച് ജസ്റ്റ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും. രണ്ടാമത് ഏത് ഓടിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ.
എല്ലാം ടെംപ്റ്റിംഗ് ആണ്. പക്ഷെ ഇതെല്ലാം നമുക്ക് കവർ ചെയ്യാൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ഭാവിയിൽ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ള റിവ്യൂസ് കൊണ്ടുവരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നെക്സ്റ്റ് ഏത് വണ്ടി കാണാനാണ് ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റിൽ അടിച്ചോളൂ. നമ്മളിപ്പോൾ ദാ ലുസൈൽ സ്റ്റേഡിയത്തിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഫിഫയുടെ ഫൈനലിൽ നടന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഇവിടുത്തെ വലിയ ലാൻഡ് മാർക്ക് ആയിട്ടുള്ള സ്റ്റേഡിയമാണ് ഇത്. ലുസൈൽ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പുതിയൊരു ഡെവലപ്മെൻ്റ് ഉള്ള ഏരിയ ആണ്. നമ്മൾ പന്ത്രണ്ട് കാറുകളാണ് ഇന്ന് ലൈനപ്പ് ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് B M W six series Gran Coupe ഉണ്ട്, ഡോഡ്ജ് ചാലഞ്ചർ ഉണ്ട്, ഗോൾഫ് ജി ടി ഐ ഉണ്ട്, അതുപോലെ തന്നെ മസ്താങ്സ് ഉണ്ട് കുറേ എണ്ണം, വളരെ റയർ ആയിട്ടുള്ള ലിങ്ക് ആൻഡ് കോ ഉണ്ട്, ജി എം സി സിയറ ഉണ്ട്, അതുപോലെ തന്നെ എഫ് ജെ ക്രൂസേഴ്സ് ഉണ്ട്. ഇതെല്ലാം തന്നെ പലതും പല കളറിലെല്ലാം. അതിൻ്റെ പുറമെ ഇതിൽ ചിലത് മോഡിഫൈ ചെയ്തിട്ടുള്ള വണ്ടികളാണ്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളും നോക്കാം. എന്തായാലും ഇന്നിപ്പോൾ ഇതുവരെയുള്ള ഡ്രൈവ് അടിപൊളിയായിരുന്നു. ഞാൻ ചാലഞ്ചറിലെ ഡ്രൈവ് ചെയ്തത്. ഇനി അടുത്ത എനിക്ക് ഏതെടുക്കണം എന്നുള്ള ഫുൾ കൺഫ്യൂഷനാണ്. ഫുൾ വണ്ടി ഓടിക്കണമെന്നുണ്ട്. പക്ഷേ maybe I be taking the G T I. പറഞ്ഞു ഞാൻ ഇതുവരെയായിട്ട് ഓടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതെടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. എന്തായാലും നമുക്ക് ബാക്കി ഈ ഒരു ഡ്രൈവിനെ കുറിച്ചിട്ടും നമ്മുടെ ഇവിടുത്തെ ഖത്തറിലെ ഫ്ലൈവിൽ ഫാൻസിനെ കുറിച്ചിട്ടുള്ള നമുക്ക് നോക്കാം. അവർക്ക് എന്ത് പറയാനുള്ളത് ശ്രദ്ധിക്കാം. സോ നമ്മൾ ഈ ഡ്രൈവെല്ലാം ഓർഗനൈസ് ചെയ്തത് ഋഷിയാണ്. ഋഷിനെ നിങ്ങൾ കഴിഞ്ഞ തവണ നമ്മൾ റംന പരേഡിൽ കണ്ടിട്ടുണ്ടാവും. ഋഷി എൻ്റെ റിലേറ്റീവ് ആണ്, കസിനാണ്. അതേപോലെ തന്നെ നല്ല വണ്ടിപ്രാന്തനാണ്. നമ്മളെല്ലാം സെയിം ഏജ് ഗ്രൂപ്പ് വരുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. ഋഷി പല ഗ്രൂപ്പിലും ഉണ്ട്. അതായത് ഓഫ് റോഡേഴ്സിൻ്റെ എഫ് ജെ ക്രൂസർ ഗ്രൂപ്പിലുണ്ട്, മസ്താങ് ഗ്രൂപ്പിലുണ്ട്, ഇനി വേറെ എന്ത് ഗ്രൂപ്പിലുണ്ടോ?
ഇല്ല, ബാക്കി നമ്മളൊരു ഫ്രണ്ട്സ് ഉണ്ട്.
ക്രിക്കറ്റുള്ള എനിക്കറിയാം, അതല്ലാതെ.
അല്ല, ഇത് ഇത് നമ്മളെ മെയിനായിട്ട് ഒരു ഓഫ് റോഡ് ഗ്രൂപ്പാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളൊരു ഫ്രണ്ട്സ് സർക്കിളാണ്. These are common group of friends, one common love, which is cars.
Yes,
അതാണ് നമ്മളെ group of friends. This is what holds us together. ഇപ്പോൾ ഹാനി വരുന്നതെന്ന് കുറേ പറയുന്നത്. So we want do something different. നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, നമ്മൾ ഗ്രൂപ്പ് ഓഫ് സർക്കിളിൽ ഒരു different types of fancy car specifically നല്ല കളർ ഇതാക്കി നല്ലൊന്ന് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തത്. ഞാനും എൻ്റെ ബ്രദറുണ്ട് ഡാനി, പിന്നെ ഇവരാണ്.
നേരത്തെ നിങ്ങൾ കണ്ടില്ലേ ആള്?
ആ, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് with help of these friends ഇത് നടത്തിയത്. Very happy, ഇത് ടേൺഡ് ഔട്ട് ഗുഡ്.
യെസ്. അപ്പോൾ സാധാരണ നിങ്ങൾ ഇങ്ങനത്തെ ഡ്രൈവ്സ് വീക്കെൻഡ്സിൽ നടത്താറുണ്ടോ?
നമ്മളെ മസ്റ്റാങ് ക്ലബിൻ്റെ rides once in a month something will be different events. പിന്നെ മസ്റ്റാങ് ക്ലബ്ബ് ഇവിടെ മവാത്രയായിട്ടൊക്കെ ടൈ അപ്പ് ഉള്ളതുകൊണ്ട് നല്ല നല്ല ഇവൻറ്റ്സ് ഉണ്ടാവും.
Okay,
off road പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഫ്രണ്ട്സ് പോകണമെന്ന് തോന്നുമ്പോൾ ഞങ്ങൾ ഓക്കെ let's go back എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ചിലപ്പോൾ ഓവർനൈറ്റ് ക്യാമ്പ് ചെയ്യും, ചിലപ്പോൾ ഒന്ന് വെറുതെ ഡ്യൂൺ ബാഷ് ചെയ്ത് വരും. അപ്പോൾ എന്തായാലും റെഗുലർ ഇവൻറ്റ്സ് ആണ്. കാരണം സമ്മർ ആകുമ്പോഴാണ് ഒന്ന് സ്ലോ ആവുക, അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ഉണ്ടാവും.
let me ask you something very different thing. Off road, on road or cricket?
അതെ, ഈ ഒരു ഫോറത്തിൽ I am honest, അത് പറഞ്ഞാൽ റോങ് ആവും, cricket.
<laughs> One cricket ഭ്രാന്തനാണ്, വൺ പ്ലെയർ ആണ്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. But I think he's more of an off road guy അല്ലേ?
Off road off road it's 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 a mix. I've gone through all of this now. A little confused state. It all depends on my kids' mood. എൻ്റെ കിഡ്സിൻ്റെ മൂഡാണ്. ചിലപ്പം ചെറിയ മോനുണ്ട്, three and half years old, he's crazy. അവൻ
അത് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന കാറിൽ നിങ്ങൾ ഇനിയിപ്പോൾ അത് ആ എപ്പിസോഡ് മിസ്സായാൽ ലിങ്ക് ഇവിടെ ഷെയർ ചെയ്യാം, മിസ്സായി കണ്ട.
അവന് സ്പോർട്സ് കാർ മസ്റ്റാങ്ങിൻ്റെ ആളാണ്. എല്ലാ വൺ പ്രിഫേഴ്സ് ബോത്ത്. അവനുണ്ടാകുമ്പോൾ അധികം ഓഫ് റോഡ് ആയിരിക്കും.
അത് നമ്മളെ മൂഡും ക്ലൈമറ്റും സിറ്റുവേഷൻ അനുസരിച്ച്.
Basically family comes first. അതാണ് നമ്മളെല്ലാം പറഞ്ഞത്, നമ്മളെല്ലാവർക്കും ഉള്ളതാണ്. ഫാമിലി വരുമ്പോൾ ഫാമിലിയുടെ ടേസ്റ്റ് കൂടെ നോക്കിയിട്ട് നമ്മളിപ്പോൾ ബൈക്കേഴ്സിൽ എത്ര ആൾക്കാർ നമുക്കറിയാം ബൈക്കെല്ലാം നിർത്തിയത്. അതേപോലെ
എനിക്ക് ബൈക്ക് കൊണ്ട് ബൈക്ക് റൈഡിന് പോകാറില്ല.
ആർ എക്സ് ഹൺഡ്രഡ് അല്ല അവിടെ
അല്ല, ഇവിടെയുണ്ട്. അവിടെ R X hundred fifteen twenty years R X hundred ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കുന്നത്.
അതുണ്ട്. ഇവിടെ ബൈക്ക് എന്തായിരുന്നുണ്ട്?
ഇവിടെ ട്രയംഫിൻ്റെ സ്ട്രീറ്റ്. ഇപ്പം ബൈക്ക് റൈഡ് പറ്റുന്നില്ല, മക്കൾ മൂന്നാളായപ്പം പ്രശ്നമാണ്.
അപ്പോൾ പറ്റുന്നില്ല.
അതുകൊണ്ട് ഇപ്പം റൈഡ് ഇതുവരെ പോകാറില്ല.
അപ്പോൾ നമ്മൾ ഇനിയും ഖത്തറിലൊക്കെ വരുന്നുണ്ട്. ഇത്രയും അറേഞ്ച്മെൻറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി എനിക്ക് എല്ലാ വണ്ടികളും ഇൻഡിവിജ്വൽ ഓടിക്കാണ്ട് അതിനുള്ള ദിവസമില്ല.
ഇൻഷാ
അപ്പോൾ അതുകൊണ്ട് പിന്നീട് വരാം. നമ്മുടെ കൂടുതൽ ബാക്കിയുള്ളവരും സംസാരിച്ചാട്ടെ.
ഓക്കെ.
എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ള ഇർഫാൻ ആണ്, കൊച്ചി എന്നുള്ള Irfan, and is a Mustang driver. Irfan, how is Mustang?
Mustang, it's not for everyone.
Yes,
Yes. It's not a good daily, but it's a great weekend car.
okay.
It's a great, great, really fun, really fun to drive car.
So how long you been in uh, Qatar?
I've been here for seventeen years, since uh, two thousand seven.
Ah, okay. And which are the
And Mustang, it's always been like Mustang, then Corvette. You know, there are steps.
Aha.
I had Accord, now this is the beauty.
<laughs> So this this is your daily car also, or you have another weekend?
Next step, Corvette. It's my weekend car because my dad still pays for the petrol. <laughs> But, but if I get a job, it'll be my daily.
See, അപ്പോൾ ഡെയിലി കാർ ആയി ആവുന്നുണ്ടെങ്കിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ഡെയിലി കാർ ആക്കാൻ പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത്. Anyway, other than this Mustang or maybe muscle car, what is other your choices and taste?
Corvette.
Corvette.
C seven Z oh six. Best, best. You can daily it, and it, it's a perfect sports car actually.
Thank you. Yeah, it is. So I think uh, hopefully you'll get one and we'll get to shoot that.
Inshallah.
Thank you, Irfan.
Thank you.
So Najib is here and he's been driving a Mustang for a long time. അല്ലേ നജീബ് ഭായ്, എത്ര വർഷമായി?
ഒരു ആറേഴ് വർഷമായിട്ട്.
ആറ് വർഷം. That this is like an older model, right?
Two thousand eight California Special Edition V eight.
Ah, California Special and V eight, and you know this color also really great,
Yeah, I actually love this color.
mustard yellow.
Mustard <laughs>
Another color. <laughs> Okay, um, how do you find like എങ്ങനെയുണ്ട് മസ്താങ് ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ ഉപയോഗിക്കും?
See, Mustang is okay, but day to day ആക്ടിവിറ്റീസിൽ നടക്കില്ല നടക്കില്ല നമ്മളെ വർക്ക് ബേസ് ചെയ്തിട്ട് ഇത് ഓടിക്കാൻ ബുദ്ധിമുട്ടായി.
എന്ത് ചെയ്യുന്നു?
ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡ്.
കൺസ്ട്രക്ഷൻ. അപ്പോൾ എന്താ മറ്റുള്ള വണ്ടി ഒരു എസ് യു വി ആയിരിക്കോ?
എസ് യു വി ഉണ്ട് എൻ്റെ കയ്യിൽ, ഒരു മിത്സുബിഷി ഔട്ട്ലാൻഡർ.
Okay,
അത് two thousand eight model, seven actually.
other than that അതന്നെ, ഓക്കെ, അപ്പോൾ this is a weekend car and you have fun with this.
വർക്കിന് അത് തന്നെ യൂസ് ചെയ്യും. Weekend car. Yeah, really ഞാനും റാഷി റാഷിദൊക്കെ ഫോർഡ് മസ്താങ് ഗ്രൂപ്പിലുള്ള.
Okay okay great. അപ്പോൾ ലോങ് എവിടേക്കാണ് പോയിട്ടുള്ളത്?
ലോങ് ഖത്തറിലെ
ഖത്തറിൽ. ഗ്രേറ്റ്.
കംപ്ലീറ്റ്. പിന്നെ ഞാൻ ഒരിക്കലും ദുബായിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ, that will be good drive,
Okay, fine, വലിയ കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല.
but it's for fun.
It's for fun, for sure. <laughs> Apart from that, nothing.
Thank you. ഇവിടെ രണ്ട് എഫ് ജെ കൺവേർട്ടഡ് ആയിട്ടുണ്ട്. അതിൽ ഒന്ന് ഋഷിയുടെ വണ്ടി, ഒന്ന് അമറിന്റെ വണ്ടിയാണ്. അമറാണ് ഇത് വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. Amar, how do find like working on F J?
Like F J is like whatever put on the cars, like എന്ത് വേണം നമ്മൾ മോഡിഫൈ ചെയ്താലും അത് നമുക്ക് കാണാൻ പറ്റും. ലൈക്ക് ഈവൻ കളേഴ്സ്, ലൈറ്റ്സ്, നമ്മുടെ സസ്പെൻഷൻ ആയാലും like very practical car, like easy on deserts, even daily drives, city drives, everything is comfort for the F J. Like നമ്മൾ എന്തായാലും മോഡിഫൈ ചെയ്യുന്നുണ്ടോ അതൊക്കെ നമുക്ക് ലൈക്ക് വെരി പ്രാക്ടിക്കലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സസ്പെൻഷൻ ആയാലും വീൽസ് ആയാലും ലൈക്ക് what ever. And പിന്നെ കളേഴ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളാണ്, ചോയ്സസ് ആണ് അത്.
Blue ഉണ്ട് ആൻഡ് മിലിറ്ററി ഗ്രീൻ ഉണ്ട്.
അതെ, നമ്മളെപ്പോഴും ലൈക്ക് സ്റ്റോക്കായിട്ട് നമ്മൾ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കുന്നു, പിന്നെ യൂസ് ചെയ്യുന്നു. പക്ഷേ നമുക്കത് ചിലപ്പോൾ like we are bound to that colour always. But എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമുക്കിഷ്ടമുള്ള കളേഴ്സ് എപ്പോഴും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ വണ്ടിക്ക് നമ്മളുടെ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ കളേഴ്സ് അപ്ലൈ ചെയ്യുന്നു. ലൈക്ക് ഇപ്പോൾ ഇവിടെയുള്ള ഒരുവിധമുള്ള കളേഴ്സൊക്കെ ലൈക്ക് നമ്മൾ കളർ ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവരുടെ ലൈക്ക് ഡെയിലി നമ്മൾ എണീക്കുമ്പോൾ വണ്ടി കാണുമ്പോൾ ഒക്കെ നമുക്കൊരു ഫോട്ടോ എടുക്കാൻ തോന്നണം, അതാണ് മെയിൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും കളേഴ്സ് ആയാലും ലൈക്ക് what ever, even ചെറിയൊരു ലൈക്ക് ഒരു സ്റ്റിക്കർ പോലും ആയാലും അത് നമ്മൾ ലൈക്ക് ഇഷ്ടം കൊണ്ട് ഒട്ടിക്കുന്നതാണ്. അപ്പോൾ അതെപ്പോഴും ലൈക്ക് നമ്മൾ എന്ത് ചെയ്യുന്നോ നമുക്ക് അത് ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നതാണ് ഈ വണ്ടി എന്ന് പറയുന്നത്.
ഈ അമറിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, he's an engineer by profession, by passion this is what he does.
Okay,
Yes,
ഈ രണ്ട് കാറും ഫുൾ ഫേസ് ലിഫ്റ്റ് ചെയ്ത് അമറും അമറിൻ്റെ ബഡി രണ്ടുപേരും You miss something, not you, Autofit.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നമ്മളുടെ പാർട്ട്ണർ ഉണ്ട് ഈ ഓട്ടോ ഫിറ്റ്.
അവരാണ് ഈ വണ്ടി ചെയ്തത്.
നമ്മളിവിടെ ഒരു ഓട്ടോ ഫിറ്റ് ഗാരാജ് എന്ന് പറഞ്ഞിട്ടൊരു ഗാരാജും നമ്മൾ റൺ ചെയ്യുന്നുണ്ട്.
എല്ലാ രണ്ട് മൂന്ന് കസ്റ്റം കളേഴ്സ് കംപ്ലീറ്റ് ഇവരെ ചോയ്സാണ്. എൻ്റെ വണ്ടിൻ്റെ എൻ്റെ കാർ ഡോക്ടർ എന്ന് പറയാം.
ഇത് ഈ വണ്ടി, ഈ വണ്ടി, നമ്മളെ ഗ്രീൻ മസ്താങ്, അതൊക്കെ നമ്മൾ കളർ അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ വേറെ ഉണ്ട് വണ്ടികൾ, ഫ്യൂ വണ്ടീസാണ് ഇപ്പം എത്തിയിട്ടുള്ളത് അവിടെ.
സോ അവർ ഖത്തറി ഓഡിയൻസ്, നിങ്ങൾക്ക് വണ്ടി മോഡിഫൈ ചെയ്യണമെങ്കിലോ കസ്റ്റം ചെയ്യണമെങ്കിലോ ആരാ കണ്ടെന്ന് മനസ്സിലല്ലോ. Amar is Autofit is there. ഈ പറഞ്ഞ കളർഫുൾ ആക്കാം. കൃഷ്ണ പോലത്തെ ഭ്രാന്തന്മാരുണ്ട്, സജഷൻസും പറഞ്ഞുതരും. അപ്പോൾ ഏതായാലും മിസ്സാക്കണ്ട. And Qatar, I realise there's a good ground for doing customization and exploring cars.
So Naufal is again. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സൈബർസ്റ്ററിൽ ഡ്രൈവിൽ കണ്ടാണ്. So Naufal has bought a very unique car, Lynk and Co. നമ്മൾ നാട്ടിൽ കണ്ടിട്ടുണ്ടാവില്ല, വളരെ റയർ ആയിട്ടുള്ള ഒരു കാറാണ്. സോ നൗഫൽ, എന്താണ് Lynk and Co?
Lynk and Co basically ഇതൊരു വോൾവോ ഗീലി ഗ്രൂപ്പിൽ വരുന്ന ഒരു കമ്പനിയാണ്. വെരി യൂണിക് കാർസ് ആണ് എല്ലാം. ഈവൻ കളേഴ്സ്, സ്പെക്സ് എല്ലാം വെരി യൂണീക്ക് ആണ്. പിന്നെ സർവീസ് ഓപ്ഷൻസ് എല്ലാം hundred fifty thousand kilometers free service, പിന്നെ warranty hundred fifty thousand kilometers warranty എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
And this is again lot of carbon fiber.
ആ യെസ് യെസ് ഇതിന്റെ ഇവിടെ താഴെ ലിപ്പ് കാർബൺ ഫൈബർ ആണ്. പിന്നെ റിയർ സ്പോയിലർ കാർബൺ ഫൈബർ ആണ്. അലക്കാൻട്ര ലെതർ ആണ്. It's really very unique car. Really ഒരു ഹെഡ് ടേണർ ആണ് വണ്ടി.
ഞാൻ കൂടുതലൊന്നും പറയിപ്പിക്കില്ല, because I want this car to review.
ആ sure sure.
You'll get me, right?
Sure, it's for you. All yours.
<laughs> അത് മതി.
It's all yours.
Thank you, Naufal.
<laughs> Okay, thanks.
So guys, ഞാൻ ആഗ്രഹിച്ച പോലെ ഗോൾഫ് ജി ടി ഐയിലുള്ളത് എൻ്റെ കൂടെ നിഹാദും കൂടെ ഉണ്ട്. നിഹാദിനെ കണ്ട ഉടനെ എനിക്ക് തോന്നിയൊരു പരിചയമുള്ള മുഖമാണെന്ന്. ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ എൻ്റെ കൂടെ കുറച്ച് മുമ്പ് എഡിറ്റിംഗ് എല്ലാം ചെയ്തിരുന്ന സുഹേലുണ്ട്. അപ്പം സുഹേലിൻ്റെ അറിയാം, സുഹേലിൻ്റെ ഏട്ടനാണ്. മാത്രമല്ല നിഹാദിൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. പക്ഷേ നിഹാദ് കുറേ വർഷം ജി ടി ഐ ഉപയോഗിച്ച ഒരാളാണ്. ഇപ്പോൾ റീസെൻ്റ്ലി കൊടുത്തത്. എത്ര വർഷം ഉപയോഗിച്ചു?
ഞാനൊരു ത്രീ ഇയേഴ്സ് ഉപയോഗിച്ചു.
ത്രീ ഇയേഴ്സ് ഉപയോഗിച്ച ഒരാളാണ്. എന്തിനാ പിന്നെ കൊടുത്തത്?
അതൊരു അപ്ഗ്രേഡ് ആണെന്ന് തോന്നി. ആ, ഒരു കുറച്ചും കൂടി ഒരു മസ്കുലർ കാർ വിചാരിച്ച്.
ആ ഓക്കെ, ഓക്കെ. എന്താ മനസ്സിലുള്ളപ്പോ?
സി സിക്സ്റ്റി ത്രീ ആണ്.
ആ അടിപൊളി, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമ്മളിപ്പം ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞ Golf G T I very much hyped car and it deserve to be hyped എന്നാ എനിക്ക് തോന്നിയിട്ടില്ല.
അതെ അതെ.
What's your opinion, like as been using this car?
ആ, ഞാൻ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഉപയോഗിച്ച ഒരു വണ്ടിയാണ്.
ആ
ബട്ട് പറയാൻ ഫിനോമിനൽ കാറാണ്, അടിപൊളിയാണ്.
ഓക്കെ ഓക്കെ.
ജസ്റ്റ് ലൈക്ക് പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ഫീൽ ചെയ്യേണ്ട ഒരു സാധനം തന്നെയാണ്.
അല്ല, അപ്പോൾ സാധാരണ നമ്മൾ ഇതൊരു ഹാഷ് ബാക്ക് ആണ്.
ആ
അപ്പം നമ്മുടെ നാട്ടിൽ പോളോ ജി ടി ഐ ഉണ്ടായിട്ടുള്ളൂ, നമുക്കിതുണ്ടാവാൻ തോന്നുന്നില്ല, ബാക്കി ഉണ്ടാവുന്നില്ല.
ഓക്കെ.
പക്ഷെ വന്നു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം കുറച്ച് പ്രൈസ്ഡ് ആണെങ്കിലും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എ ഫോർട്ടി ഫൈവ് ഒരു വണ്ടി ആക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ I don't think people will hesitate to pay. പക്ഷെ അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ആസ്പെക്ട് ഇപ്പോൾ ഡേ ടു ഡേ കാറായിട്ട് ഉപയോഗിക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഞാൻ ടൊയോട്ടയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ടൊയോട്ടൻ്റെ കാർസാണ് ഞാൻ ഉപയോഗിക്കല്.
ഓക്കെ,
എനിക്ക് കമ്പനി കാറുണ്ട്.
ശരി.
Just like using a Corolla, day to day ലൈഫിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാറാണ്. അതിന് പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല.
ഓ
The main thing is the power. ആ power, but that doesn't compromise on the mileage or anything like that.
Okay, exactly, അതാ ഞാൻ പറഞ്ഞ.
Mileage is not a factor here, but
അല്ല, നാട്ടിലും ഇപ്പൊ മൈലേജ് പഴയ പോലെ അല്ലാന്നാ ഞാൻ മനസ്സിലായി. ആളുകൾ ഇന്നിപ്പം ശരിക്കും എൻജോയ് ചെയ്ത് ഫൺ എല്ലാം എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയുള്ള കൺസേൺ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഇല്ല എന്നല്ല.
അല്ല, അതെ
പക്ഷേ ഇങ്ങനൊരു വണ്ടി വാങ്ങുന്നതിന് അത് നോക്കൂല.
അതെ, നോക്കൂല. അതെ,
അപ്പം ഉം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പം ഗോൾഫ് ജി ടി എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു പെഡിഗ്രിയുള്ള ഹോട്ട് ഹാച്ചാണ്.
അതെ
ആൻഡ് ഞാൻ ഈ മോഡൽ ഓടിച്ചിട്ടില്ല, ആദ്യമായിട്ട് ഓടിക്കുകയാണ്. ഇതിൻ്റെ മുമ്പത്തെ ഒരു ജി ടി ഐനെ ഓടിച്ചിട്ടില്ല. അപ്പോൾ അന്നുള്ളതിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പ്രാക്ടിക്കലി സസ്പെൻഷൻ നല്ല റിഫൈൻഡ് ആയിട്ടുണ്ട്.
അതെ അതെ
ബട്ട് അതുകൊണ്ട് ഇതിൻ്റെ ഒരു ഫണ്ണോ അല്ലെങ്കിൽ ആ ഒരു ഡൈനാമിക്സും പെർഫോമൻസും കോംപ്രമൈസ്ഡ് ആയിട്ടുണ്ടോ?
ഇല്ല, കാരണം ഞാൻ എം കെ സിക്സ് ഓടിച്ച സമയത്ത് കുറച്ചും കൂടി ഒരു ഇലക്ട്രോണിക് ഫീൽ വന്നിരിക്കുന്നത് ഇപ്പോൾ റാദർ ദാൻ നമുക്ക് ഗിയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോബ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല ഇതിൽ.
ആ ഓക്കെ ആ
But apart from that, everything is like, it's like you driving a car. It's not like car is driving you, it's like you driving your car.
okay okay that's what you want.
Yeah,
Fine. അപ്പം ഞാൻ ഏതായാലും കൂടുതൽ ഇന്നൊന്നും പറയില്ല, എനിക്കിതെന്താ റിവ്യൂ ചെയ്യാനും തരണം.
okay.
ആ ഓക്കെ ഡൺ. അപ്പോൾ അത് മതി. എന്തായാലും ഞാൻ ഇപ്പോൾ ഡ്രൈവ് എൻജോയ് ചെയ്യട്ടെ. അതായത് ഈ ഒരു മീറ്റപ്പ് എന്ന് പറഞ്ഞാൽ വളരെ സർപ്രൈസ്ഡ് മീറ്റപ്പ് ആയിരുന്നു. വളരെ രണ്ട് ദിവസം കൊണ്ട് ഓർഗനൈസ് ഇവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. That is a great thing. Thanks you guys. അപ്പോൾ നമ്മൾ ഏതായാലും ഇനി ഒരു ബ്രേക്ക്ഫാസ്റ്റിന് പോവാണ്. സോ ബ്രേക്ക്ഫാസ്റ്റിലെത്തിയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പിരിയും. Started at six and by eight fifteen we done a good drive. അപ്പോൾ ഇത് ഒരു നല്ലൊരു കാര്യമാണ് ഒരു ബ്രദറുണ്ട്. Early to bed, early to rise makes a man healthy, wealthy and wise എന്ന് പറയും. അതുകൊണ്ട് നേരത്തെ എണീക്കുന്ന ദിവസം എപ്പോഴും ഞാൻ ഉറക്കം കുറഞ്ഞാൽ പോലും ഫ്രഷ് ആയി തോന്നും. I started feeling that, and അതിൻ്റെ കൂടെ ഇതൊരു അഡീഷണൽ സംഗതിയായി തോന്നുന്നു. Had good fun. Guys, ഇന്നത്തെ ഈ ഒരു fun drive, breakfast drive enjoy ചെയ്ത് കരുതുന്നു. എന്തായാലും എൻ്റെ എൻറ്റയർ ടീം ഇവിടെ ബാക്കിലുണ്ട്. So these are our support here and hope you enjoyed. Video like ചെയ്യുകയും ഷെയർ ചെയ്യുക. അടുത്ത തവണ കാണാൻ stay safe and enjoy wheeling. ഇവർ രണ്ടുപേരാണ് എൻ്റെ ബാക്ക് എൻഡ് ആൾക്കാർ, എന്നെ ട്രോളാണ്, മെസ്ബയും ഇഷാലും.
Hello Flywheelers. Hello Flywheelers. Hello Flywheelers.
കാരണം നമ്മളെ പറഞ്ഞിട്ട്
<laughs>
റീടേക്ക്.